സത്യം പറയാനുള്ള അവകാശം ആർക്കെല്ലാമുണ്ട്? എന്ത് മണ്ടൻ ചോദ്യമാണല്ലേ! ഈ ഇന്ത്യ മഹാരാജ്യത്ത് സത്യം പറയാൻ എല്ലാവർക്കും അവകാശമുണ്ട്. എന്നാൽ അങ്ങനെയല്ല എന്നാണ് ചിലരുടെ വിചാരം. മുസ്ലിം മതത്തെക്കുറിച്ചുള്ള സത്യം പറയാൻ എല്ലാവർക്കും അവകാശമില്ലത്രേ. കഴിഞ്ഞ ദിവസത്തെ അമിത് ഷായുടെ മുസ്ലിം ജനസംഖ്യയെക്കുറിച്ചുള്ള പരാമർശത്തിന് ശേഷമുണ്ടായ സൈബർ ആക്രമണങ്ങൾ അതാണ് തെളിയിക്കുന്നത്. ഇന്ത്യയിലെ ജനസംഖ്യയും അതിലെ മതപരമായ അനുപാതവും എല്ലായ്പ്പോഴും ഒരു സജീവ ചർച്ചയാണ്. എന്നാൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഈ വിഷയത്തിന് ഒരു പുതിയ വേർഷൻ നൽകിയിട്ടുണ്ട്. മുസ്ലിം ജനസംഖ്യാ വർധനവിനെ കേവലം പ്രത്യുൽപാദന നിരക്കുമായി ബന്ധിപ്പിച്ചിരുന്ന പരമ്പരാഗത വാദങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് നുഴഞ്ഞുകയറ്റമാണ് ജനസംഖ്യാ മാറ്റത്തിന്റെ മുഖ്യ കാരണമെന്ന് മൂപ്പര് പറഞ്ഞുകളഞ്ഞു. പോരെ പൂരം. അദ്ദേഹത്തിന്റെ വാക്കുകൾ എന്താണെന്ന് നോക്കിയാലോ? അമിത്ഷായുടെ വാദപ്രകാരം ഇന്ത്യയിൽ മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കുന്നതിന്റെ പ്രധാന കാരണം ഉയർന്ന പ്രത്യുൽപാദന നിരക്കല്ല, മറിച്ച് വലിയ തോതിലുള്ള നുഴഞ്ഞുകയറ്റമാണ്. കണക്കുകൾ ഉദ്ധരിച്ച് അദ്ദേഹം പറയുന്നത്, രാജ്യത്ത് മുസ്ലിം ജനസംഖ്യ 24.6% വർദ്ധിച്ചപ്പോൾ ഹിന്ദു ജനസംഖ്യയുടെ വിഹിതത്തിൽ 4.5 ശതമാനത്തിന്റെ കുറവുണ്ടായി എന്നാണ്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റമാണ് ഈ അന്തരത്തിന് കാരണമെന്ന് അദ്ദേഹം നേരിട്ട് ആരോപിക്കുന്നു. തന്റെ വാദം സ്ഥാപിക്കുന്നതിനായി ഇന്ത്യയിലെയും അയൽ രാജ്യങ്ങളിലെയും നിർണായകമായ കണക്കുകൾ അദ്ദേഹം അവതരിപ്പിക്കുന്നു. 1951-ൽ ഹിന്ദുക്കൾ 84 ശതമാനവും മുസ്ലിങ്ങൾ 9.8 ശതമാനവുമായിരുന്നു. 1971 ആയപ്പോൾ ഹിന്ദു ജനസംഖ്യ 82 ശതമാനവും മുസ്ലിം ജനസംഖ്യ 11 ശതമാനവുമായി. 1991-ൽ ഹിന്ദു ജനസംഖ്യ 81 ശതമാനവും മുസ്ലിം ജനസംഖ്യ 12 ശതമാനവുമായിരുന്നു. 2011 ആയപ്പോഴേക്കും ഹിന്ദു ജനസംഖ്യ 79 ശതമാനവും മുസ്ലിം ജനസംഖ്യ 14.2 ശതമാനവുമായി മാറി. ന്യൂനപക്ഷമായ മുസ്ലിം ജനസംഖ്യ ക്രമമായി ഉയരുകയും ഭൂരിപക്ഷമായ ഹിന്ദു ജനസംഖ്യ ക്രമമായി താഴുകയും ചെയ്യുന്നു. എന്നാൽ നമ്മുടെ അയൽരാജ്യങ്ങളിലെ സ്ഥിതി അതല്ല. പാകിസ്ഥാനിൽ 1951-ൽ 13% ഹിന്ദുക്കളുണ്ടായിരുന്നത് ഇന്ന് 1.73 ശതമാനമായി കുറഞ്ഞു. ബംഗ്ലാദേശിൽ 1951-ൽ 22% ഉണ്ടായിരുന്ന ഹിന്ദുക്കൾ ഇന്ന് 7.9 ശതമാനമാണ്. അഫ്ഗാനിസ്ഥാനിലെ കണക്ക് നോക്കിയാൽ ഒരു കാലത്ത് 2.2 ലക്ഷം ഹിന്ദുക്കളും സിഖുകാരുമുണ്ടായിരുന്നിടത്ത് ഇന്ന് ഏകദേശം 150 പേർ മാത്രമാണുള്ളത്. ഈ ആശങ്കാജനകമായ കണക്കുകളുടെ പശ്ചാത്തലത്തിലാണ് BJPയും കേന്ദ്ര സർക്കാരും സ്വീകരിച്ച കർശനമായ ത്രിതല പരിഹാരമാർഗം അദ്ദേഹം വിശദീകരിച്ചത്. ഡിറ്റക്ട്, ഡിലീറ്റ്, ഡീപ്പോർട്ട് എന്നതാണ് ആ ത്രിതല ഫോർമുല. ആദ്യമായി സർക്കാർ നമ്മുടെ രാജ്യത്ത് നുഴഞ്ഞുകയറിയവരെ തിരിച്ചറിയും. പിന്നീട് വോട്ടർ പട്ടികയിൽ നിന്ന് അവരുടെ പേരുകൾ നീക്കം ചെയ്യും. അതിനുശേഷം അവരെ അവരുടെ രാജ്യങ്ങളിലേക്ക് തിരിച്ചയക്കാൻ സർക്കാർ നടപടികൾ സ്വീകരിക്കും. വോട്ട് ചെയ്യാനുള്ള അധികാരം ഈ രാജ്യത്തെ പൗരന്മാർക്ക് മാത്രമേ ഉണ്ടാവൂ. ഈ ത്രിതല ഫോർമുല എത്രയും പെട്ടെന്ന് തന്നെ നടപ്പിലാക്കണം. അത് നടപ്പിലാക്കാനുള്ള നട്ടെല്ല് മോദി സർക്കാരിനേയുള്ളൂ. നുഴഞ്ഞുകയറ്റക്കാർ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുമ്പോൾ അവർ നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രീയ തീരുമാനങ്ങളെടുക്കുന്നതിൽ പങ്കാളികളാകുന്നു.
ഇത് യഥാർത്ഥ പൗരന്മാരുടെ ജനാധിപത്യപരമായ അവകാശങ്ങളെ ദുർബലപ്പെടുത്തുകയും തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയിലെ യഥാർത്ഥ പൗരന്മാർ മാത്രം ഉൾപ്പെട്ട കൃത്യമായ ഒരു വോട്ടർ പട്ടിക ഉറപ്പാക്കിയാൽ മാത്രമേ സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് സാധ്യമാകൂ എന്നും അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണെന്നും അമിത് ഷാ പറയുന്നു. CAA അഥവാ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചുള്ള വിവാദങ്ങൾക്ക് മറുപടിയെന്നോണം അദ്ദേഹം അഭയാർത്ഥിയും നുഴഞ്ഞുകയറ്റക്കാരനും തമ്മിലുള്ള വ്യത്യാസം ഊന്നിപ്പറയുന്നു. CAA ആരുടെയും പൗരത്വം എടുത്തു കളയാനുള്ള നിയമമല്ല, മറിച്ച് അയൽ രാജ്യങ്ങളിൽ പീഡനം മൂലം പലായനം ചെയ്തെത്തുന്ന അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകാനുള്ളതാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയായ നുഴഞ്ഞുകയറ്റക്കാരെ നാടുകടത്തുമെന്ന ഉറച്ച നിലപാടിൽ സർക്കാർ മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. CAA നിയമത്തെ തെറ്റായി ചിത്രീകരിക്കാനും വർഗീയ ചേരിതിരിവുണ്ടാക്കാനും ശ്രമിക്കുന്ന പ്രതിപക്ഷം ഈ ഇന്ത്യ രാജ്യത്തെ ദേശദ്രോഹ ശക്തികൾക്ക് തീരെ എഴുതിക്കൊടുക്കാൻ ശ്രമിക്കുകയാണ്. എന്തായാലും ചിലർ കുറച്ച് സന്തോഷത്തിലാണ്. ഇസ്ലാം എന്നത് പെറ്റുകൂട്ടി വളരുന്ന മതമാണ് എന്ന് ചില വിവരദോഷികൾ പറഞ്ഞു നടന്നിരുന്നു. സ്ത്രീകളെ പ്രസവിക്കുന്ന യന്ത്രമായി കാണുന്ന ചില കാക്കമാരും മിനിമം അര ഡസൻ കുഞ്ഞുങ്ങളെ പെറ്റിരുന്ന ചില പാവമുമ്മമാരും അങ്ങനെയൊരു തോന്നൽ സമൂഹത്തിലുണ്ടാക്കിയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇനിയിപ്പോ അവർക്ക് ധൈര്യമായി പറയാം, ഞങ്ങൾ പെറ്റുപെരുകുന്ന മതമല്ല, മാന്യമായി നുഴഞ്ഞുകയറി വളരുന്ന മതമാണ്. സംശയമുണ്ടെങ്കിൽ അമിത്ഷായോട് ചോദിക്ക്.